ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയ- ഭയങ്കര ബിസിയാണ്. ബിസി എന്താണെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ. ചെറിയൊരു കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞു കാര്യം അത്രയേ ഉള്ളൂ. ഉം, ആ, പിന്നെ ഇന്നിപ്പോൾ രാവിലെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. രാവിലെ സാറ് ക്ലാസ് വെച്ചേക്കുന്നത് പത്ത് മണിക്ക്. അപ്പോൾ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോവാണ്. വേദ ഒന്നിങ്ങി വന്നേ. എന്നിട്ട് ഞങ്ങൾ എന്താ പരിപാടി? ആ, എന്നിട്ട് വേദയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല. വേദയ്ക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു?
jinidosa.
jinidosa വേണമെന്ന് പറയും. വേദ ഏട്ടന്ന് തനിയെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കണ്ണട ഐലൈനറൊക്കെ തനിയെ എഴുതി മസ്കാരയൊക്കെ ഇട്ടു. അപ്പോൾ മദേഴ്സ് വെജ് പ്ലാസയിൽ നിന്ന് ജിനി ദോശ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഏട്ടന് മാത്രം ഉണ്ടാക്കി, വേദയ്ക്ക് ഉണ്ടാക്കിയില്ല. ഞങ്ങൾ എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റ്. അപ്പോൾ വേദയ്ക്ക് ജിനി ദോശ കഴിക്കാനായിട്ട് നേരെ മദേഴ്സ് വെജ് പ്ലാസയിൽ പോവുകയാണ്. അത് കഴിച്ച ശേഷം ഞങ്ങൾ നേരെ ഡാൻസ് ക്ലാസ്സിന് പോകും. അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞ് ഏഹ് അമ്പലത്തിൽ പോകാൻ ടൈമില്ലടാ, എനിക്കിവിടെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ
അതുകൊണ്ട് രാവിലെ ആ, പത്മനാഭസ്വാമി ടെമ്പിളിൽ പോകാമെന്ന് കരുതി. തൊട്ടടുത്തല്ലേ വേദയുടെ ഡാൻസ് ക്ലാസ്, പോകാമെന്ന് കരുതി. പിന്നെ ആ, എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, ഇപ്പോൾ ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് ആ പോക്ക് നടക്കില്ല. ആ, ദോശ കഴിച്ച് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയി. അങ്ങനെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങൾ നമുക്കിന്ന് കാണാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നലെ എഴുന്നള്ളിപ്പിൻ്റെ വീഡിയോ ഞാൻ ഇട ഇന്ന് പറ്റുമെങ്കിൽ ഇടാന്ന് പറഞ്ഞു. പക്ഷേ ആക്ച്വലി എഴുന്നള്ളിപ്പ് വന്നപ്പോൾ പത്ത് പതിനൊന്ന് മണിയായിട്ടോ. ഞങ്ങളൊരു ഏഴെട്ട് മണി വരെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ ലേറ്റാ, മഴയായിരുന്നത് കൊണ്ട് അവർ എവിടെയോ കയറി നിന്ന്. അപ്പോൾ കുറച്ച് കുറേ ഏറെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയും വീട്ടിൽ പോയി, ഞങ്ങളും ഇനി വന്നു. വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. വന്നപ്പോൾ ലേറ്റായി കാണും, ആ, ഞാൻ പിന്നെ പത്ത് മണിക്ക് ശേഷമാണെങ്കിൽ വിളിക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വീടിനടുത്താണ് സച്ചുവിൻ്റെ വീട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് കരുതിയപ്പോൾ ഉം, പിന്നെ വിളിച്ചില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒത്തിരി ലേറ്റ് ആവുമെന്ന് തോന്നുന്നു കരുതി, ആ, ഒത്തിരി ലേറ്റായി എന്ന് തോന്നുന്നു. അപ്പോൾ വേ സച്ചുവിനോട് ഞാൻ പറയും വീഡിയോ പറ്റുമെങ്കിൽ ഒന്ന് എടുത്തിട്ടേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ സച്ചു എടുത്തിട്ടു. പക്ഷേ അത് ആ, ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് എടുത്തിട്ടേക്കുന്നത്. അത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉം, ആ സംഭവമൊന്നും ആ, ഇല്ല കേട്ടോ. സച്ചിന് ഭയങ്കര പരാതിയായിരുന്നു, സച്ചിൻ നല്ല ഡ്രസ്സ് ഇട്ടിട്ടൊരു വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. ആ, ഞാൻ കരുതി ഇന്ന് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്നാണ് കരുതി, പക്ഷെ അതൊന്നും നടന്നില്ല.
എന്നിട്ട് ഞങ്ങൾ ദോശ കഴിക്കാനായിട്ട് നേരെ മദേഴ്സ് വെജ് പ്ലാസയിലേക്ക് പോയി. അവിടെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ചൂടോടെ ഗീ ബോളി ചുട്ടുകൊണ്ടിരിക്കുന്നു. എനിക്കത്ര ഇഷ്ടമല്ല, പക്ഷേ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്കിഷ്ടമായിരുന്നു, കഴിച്ച് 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 വേണ്ടാത്തതാ കേട്ടോ. വേദയ്ക്ക് പാൽപ്പായസമൊക്കെ ഉണ്ടെങ്കിൽ ബോളിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിയില്ല, ജസ്റ്റ് അവർ ചൂടോടെ ചൂടുന്നത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, അങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. കഴിഞ്ഞ ദിവസം വേദയുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ നിന്ന ദിവസം ഞങ്ങളിവിടെ കഴിക്കാൻ വന്നിരുന്നേ. അന്ന് ഫിലിമൊക്കെ കണ്ടിട്ട് പോയ ദിവസമില്ലേ, അന്ന് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് കഴിക്കാൻ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തു സീറ്റിന് വേണ്ടിയിട്ടിരിക്കാനായിട്ട്. പക്ഷേ സീറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. അന്ന് മുതൽ വേദ തുടങ്ങിയ ബഹളമാണ് ജിനി ദോശ കഴിക്കണം, ജിനി ദോശ കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. ശരി, ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്, അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. ആ, ജിനി ദോശ എന്ന് പറഞ്ഞാൽ ഇവിടെ മദേഴ്സ് വെജ് പ്ലാസയിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ദോശയുണ്ട്. അതിലൊരു സ്പെഷ്യൽ, ഇവരുടെ ഒരു സ്പെഷ്യൽ ദോശയാണ് ജിനി ദോശ. ദോശയിൽ കുറച്ച് സോസ്, പനീർ, ചീസ്, ക്യാപ്സിക്കം, സവോളയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ദോശയാണ് ജിനി ദോശ കേട്ടോ. വേദ ചിക്കൻ അല്ലാണ്ട് വേണമെന്ന് പറഞ്ഞ് കഴിക്കുന്ന സാധനങ്ങളിലൊന്നാണ് ഈ ജിനി ദോശ. പിന്നെ ഒരു ബൂസ്റ്റ് കൂടെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ വേദ.
ഈ ഒരു വലിയ ദോശ നാലായിട്ട് കട്ട് ചെയ്താണ് കൊണ്ടുവരുന്നത്. അതിൽ ഒരു പീസ് ഞാനും കഴിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് അധികം ഒന്നും കഴിച്ചില്ല, ഒരു കുഞ്ഞു പീസ് മാത്രം, കുഞ്ഞല്ല ഒരു ചെറിയൊരു പീസ് അത് മാത്രം കഴിച്ചു. ബാക്കി വേദ കഴിച്ചു കേട്ടോ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേദ കഴിച്ചു. എന്തായാലും ദോശ കൊള്ളാം. വേദ ഫുൾ ചട്നിയിലൊക്കെ മുക്കി കേട്ടോ കഴിച്ചു. എനിക്കങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ചട്നിയിൽ മുക്കി കഴിച്ചാൽ ആ ദോശയുടെ ടേസ്റ്റ് അങ്ങ് മാറും. ഇത് അങ്ങനെ തന്നെ ആ ഒരു സോസിൻ്റെയും പനീറിൻ്റെയും ചീസിൻ്റെയും ടേസ്റ്റോട് കഴിക്കണമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. ദോശയൊക്കെ കഴിച്ചിട്ട് ചെന്നപ്പോൾ ഞാൻ കരുതി ഡാൻസ് ക്ലാസ്സിൻ്റെ സമയം ഒരുപാട് ലേറ്റായെന്ന്. ഭാഗ്യത്തിനില്ല കേട്ടോ. കാരണം പത്ത് മണി സാർ ക്ലാസ് പറഞ്ഞു, അവിടെ എത്തിയപ്പോൾ പത്ത് പത്തൊക്കെ ആയി. അപ്പോഴേ കുട്ടികളെല്ലാം എത്തി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ വേറെ എങ്ങും പോയില്ല, അവിടെ തന്നെ കുറേ സമയം ഇരുന്നു. പിള്ളേർ ഡാൻസ് കളിച്ച് വിയർത്ത് കുളിച്ച് വരാം കേട്ടോ. ഇന്നലെ ഇവിടെ നല്ലൊരു മഴയൊക്കെ പെയ്തു, പെയ്തിട്ടും ചൂടിനൊരു കുറവുമില്ല കേട്ടോ, ഡബിളായി ചൂട്. അപ്പോൾ അതുകൊണ്ട് വിയർത്ത് കുളിച്ച് വന്നിരുന്ന് പിള്ളേർ വെള്ളമൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനായിട്ട് ഞാൻ പോയി. ഡോർ സ്റ്റെപ്പ് ഡെലിവറി ഉണ്ടായിരുന്നില്ല, അവിടെ ചെന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ കുമാരപുരത്ത് പോയി ഞാൻ ആ സാധനം വാങ്ങി. ഒരു പില്ല കേട്ടോ, ഒരു മെമ്മറി ഫോം പില്ലാണ് അത്. അച്ഛനൊക്കെ ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പം വയ്ക്കാൻ തലയിൽ പില്ലോ വയ്ക്കാണ്ട് അച്ഛന് കിടക്കുന്നത്. അപ്പോൾ ഒരു സംഭവം വാങ്ങി നോക്കാം എന്ന് കരുതി വാങ്ങിയതാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഇന്നിപ്പോൾ സമയമില്ല, കുറച്ച് ദിവസത്തേക്ക് സമയം ഉണ്ടാവില്ല, അത് കഴിഞ്ഞ് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂ വീലറിലാണ് പോയത്. അതുകൊണ്ട് ആണ് മൂടിക്കെട്ടി ഇങ്ങനെയൊക്കെ വെയിൽ കൊള്ളാൻ വേ കൊള്ളാതിരിക്കാൻ വേണ്ടിയാട്ടോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഇന്ന് ആക്ച്വലി വെയിലുണ്ടായിരുന്നില്ല ട്രിവാൻഡ്രത്ത്, ചെറിയൊരിതേ ഉണ്ടായിരുന്നുള്ളേ. എന്നിട്ട് നേരെ ഞങ്ങൾ ദീപചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ വേദയുടെ അപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. വേദയെ ഞാൻ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ വേദ പറഞ്ഞത് ഇങ്ങോട്ടേക്ക് വരണം, പില്ലയൊക്കെ അമ്മയ്ക്ക് പിന്നീട് വാങ്ങാം, എന്നെ കൊണ്ടാക്കിയിട്ട് വാങ്ങാമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇല്ല, പോകുന്ന വഴിക്കല്ലേ ഞാൻ വാങ്ങ വാങ്ങിയിട്ട് പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരികയാണേ. അതുകൊണ്ട് വേദയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വേദയെ കൊണ്ടാക്കിയിട്ട് ഞാൻ പില്ലോ വാങ്ങാൻ പോയില്ല എന്ന് പറഞ്ഞൊരു ചെറിയൊരു പരിഭവത്തിലാണ് വേദ. അപ്പോൾ അതേ അപ്പൂപ്പൻ ടി വി ഒക്കെ കണ്ട് കിടക്കുകയാണ്. പിന്നെ മാമി ദേ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ വേദ മാമിയെ കണ്ടിട്ടുള്ള സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. മാമിയും വേദയുടെ പ്രായം പോലെയാണ് കളിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ അമ്മൂമ്മ ഇരിക്കുന്നു. അമ്മൂമ്മ നമ്മുടെ അവിടെ വന്നിട്ട് പോയ ശേഷം അമ്മൂമ്മയ്ക്ക് ചുമയൊക്കെ പിടിച്ചു കേട്ടോ. അമ്മൂമ്മയും അപ്പൂപ്പനും മാമിയൊക്കെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനവിടെ നിന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് തന്ന് വിടൂ, ഞാൻ അങ്ങ് വീട്ടിൽ പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ അത്യാവശ്യങ്ങൾ, ആ അത്യാവശ്യം എന്താണെന്ന് നാളെ ഞാൻ പറയാം. അപ്പോൾ ഏട്ടൻ വീട്ടിലുണ്ട് കേട്ടോ. ഏട്ടന് ഷൂട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിക്കാണ് ഏട്ടൻ വീട്ടിലെത്തിയത്. അപ്പോൾ ഏട്ടൻ കിടന്ന് ഉറങ്ങുകയാണ്. ഏട്ടനോട് ആവശ്യമായിട്ടുള്ള ചോറ് ഞാൻ എടുത്തുകൊണ്ട് വന്നു. വന്നിട്ട് എനിക്കൊന്ന് ത്രെഡ് ചെയ്യാൻ കയറണമായിരുന്നു. അവിടെ കയറി ത്രെഡ് ചെയ്തു. ത്രെഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം നേരെ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നു, ഏട്ടനെ എണീപ്പിച്ചു, ചോറെല്ലാം കഴിച്ചു. കഴിച്ച ശേഷം ഞാനൊരു വാട്ടർമെലൺ ജ്യൂസ് എല്ലാം അടിച്ചു കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുഞ്ഞു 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 വിശേഷങ്ങളുണ്ട്. അതെന്താണെന്നുള്ള നാളെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ്, തിരക്കിലാണ്. വിശേഷം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു, അത് അതാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.